എങ്ങനെയുണ്ട് ശൈത്യന്റെ പുറത്തെ റെസ്പോൺസ് ഒക്കെ?
പിന്നെ അടിപൊളിയല്ലേ?
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
സൂപ്പർ ആയിട്ടുണ്ട്.
ഇപ്പൊ കുറച്ച് നെഗറ്റീവ് ആയിരുന്നു, പിന്നെ പോയി വന്നപ്പം കുറച്ചും കൂടി negative.
കുറച്ചുകൂടി But I don't care.
അപ്പൊ കുഴപ്പമില്ല.
ഇപ്പൊ ഇതാണ് നമ്മളെ എവിട്ടായ ആദില. ഗ്രാൻഡ് ഫിനാലിന്റെ പടിവാതില് കാണാൻ പറ്റാതെ എവിട്ടായ.
എന്തൊക്കെ ബഹളങ്ങളായിരുന്നു. മൂവായിരം ഇവിടെ, അയ്യായിരം അവിടെ, ഇരുപത്തയ്യായിരം രൂപ പാപ്പനും. നമ്മളൊന്നും പറയുന്നില്ല.
എന്നാലും ഗ്രാൻഡ് ഫിനാലിന്റെ പടിവാതിൽ കാണാൻ പറ്റാതെ എവിക്റ്റായി പോയില്ലേ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
നീ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട. നിന്റെ അത്യാഗ്രഹം കൊണ്ടാ കിട്ടാനുള്ളതും കൂടെ കിട്ടാതെ പോയത്. ബാദുഷയുടെ സ്വപ്നം. ഇടാ, സ്വപ്നം കാണുന്നതിന് ചില അതിരൊക്കെ ഉണ്ട്.
ഇപ്പൊ ആരാണ് താരം? അനുമോളൊന്നല്ല താരം. അനുമോള് വേറെ രീതിക്ക് താരാണ്. പക്ഷെ
ഞാൻ വേറെ രീതിക്ക് താരാണ്.
അതിനിവിടെ പ്രസക്തിയില്ല.
ബഹിരാകാശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് ആ, തീർച്ചയായും നമ്മുടെ ആദിലക്കുട്ടിയാണ്.
നീ എന്തൊക്കെയാണ് ഈ പറയണേ? ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, താൻ മുഴുവൻ കേക്ക്.
എന്നെ എന്റെ അനുക്കുട്ടി വന്ന് ബഹിരാകാശത്ത് നിന്ന് ഇറക്കും.
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ. നശിച്ച് നാറാണക്കല്ലെടുക്കും.
എടേ, നീ ആലാ ഒരാളായിട്ട് ചുമ്മാ പ്രാവണ.
Trust my Anukutty.
I don't think so.
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
അയ്യോ, അത് വെറും തോന്നലാ. പഴയ കണ്ണു വെച്ച് എന്നെ കാണരുത്.
പക്ഷേ big boss ഹൗസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. നമുക്ക് ആരുമില്ല, എല്ലാവരും ഗെയിം കളിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാ. അപ്പൊ അവർ നമ്മുടെ അടുത്ത് കാണിക്കുന്ന സ്നേഹം നമുക്ക് ആ, വി- അത് നമുക്ക് വിശ്വസിക്കാൻ ചിലപ്പോ- അതെ.
We never know. ആ,
കുളിച്ച് മിടുക്കനായിട്ട് നിൽക്കേ, പണി ഞാൻ തരുന്നുണ്ട്.
ഞാൻ നിന്നതാ ഇങ്ങനെ പിഴിഞ്ഞെടുക്കും.
അവർ ചിന്തിച്ചെടുക്കുന്നതിന്റെ പ്രശ്നങ്ങളാണ് കുറെ. ഞാൻ ഉദ്ദേശിച്ച് ഞാൻ ഒരിക്കലും, കാരണം നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുള്ള, നമ്മൾ ഓപ്പണായിട്ട് എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടുള്ള, ഒരിക്കലും ഞാൻ അവരെ അങ്ങനെ കണ്ടിട്ടില്ല. കാരണം അവരും കുറച്ച് പോപ്പുലർ ആയിട്ടുള്ള ഒരു രണ്ട് കുട്ടികളാണ്.
ആൾക്കാരാണ്.
അവനെ ഇനി എവിടെ കണ്ടാലും ഞാൻ കൊല്ലും.
വെറുതെ.
എന്നോട് anumol പറഞ്ഞത് പുറത്തിറങ്ങിയാല് അതിലായിട്ട് കൂട്ടു വെക്കൂലെന്നാ. സത്യമായിട്ടും.
ദേഷ്യത്തിൽ പറയണ ഒരു പെണ്ണാണ് അവൾ, എനിക്കറിയാം. നീ പോയ
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടിയാ. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട്. മതി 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 മതി, കൂടുതൽ വിവരിക്കണ്ട.
പട്ടിയുടെ വാല് പന്തീരാണ്ട് കൊല്ലം കുഴലിട്ടാലും വളഞ്ഞേ ഇരിക്കത്തുള്ളൂ.
അതിപ്പോ പട്ടിയുടെ കാര്യം നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റൂ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.